Thankamani Saint Thomas Higher Secondary School N C C junior വിഭാഗവും കാമാക്ഷി ഗ്രാമപഞ്ചായത്തും തങ്കമണി എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായി ലോക ജലദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി തങ്കമണി ടൗണിന് സമീപമുള്ള തോടും പൊതു ജലസ്രോതസ്സുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
ഹിമാനികളുടെ സംരക്ഷണം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ജലദിനത്തിന്റെ ആപ്തവാക്യം. ലോക ജനതയെ ജലസംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തും തങ്കമണി എക്സൈസ് ഓഫീസും സെന്റ് തോമസ് ഹൈസ്കൂളിലെ എൻ സി സി കേഡറ്റ്സും തങ്കമണി ടൗണിനോട് ചേർന്നുള്ള തോടുകൾ വൃത്തിയാക്കുന്നു. അതോടൊപ്പം തന്നെ എൻ സി സി കേഡറ്റ്സ് തങ്ങളുടെ വീടുകളിലുള്ള കിണറുകളും തോടുകളും വൃ- വൃത്തിയാക്കുന്നു.
ജലദിനാചരണത്തിന്റെ ഭാഗമായാണ് തങ്കമണി Saint Thomas Higher Secondary School N C C junior വിഭാഗവും കാമാക്ഷി ഗ്രാമപഞ്ചായത്തും തങ്കമണി എക്സൈസ് റേഞ്ച് ഓഫീസും സംയുക്തമായി തങ്കമണി ടൗണിന് സമീപമുള്ള തോടും പൊതു ജലസ്രോതസ്സുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. കൂടാതെ എൻ സി സി കേഡറ്റുകൾ അവരവരുടെ വീടുകളിലെ കിണറുകളുടെ പരിസരങ്ങളും ശുചീകരിച്ചു. School N C C officer Madhu K James, panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമഠം, പഞ്ചായത്ത് അംഗം Shirley Joseph, excise inspector M P Pramod, grade preventive officer Binu Joseph, civil excise officer Albin Joseph, N C C കേഡറ്റുകളായ അനുഗ്രഹ ബിജു, ബിയോണാമൽ ടോജി, എയ്മി ഷാജി, ഐശ്വര്യ സന്തോഷ്, നിമിത സുഭാഷ്, അലോണ മരിയ ഷൈജു തുടങ്ങിയവർ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.